ദാ,
എന്തുവാ?
എനിക്ക് ബുക്ക് പൊതിയണം.
ഏ
എൻ്റെ സ്കൂളിൽ പോകാൻ എനിക്ക് ബുക്ക് പൊതിയണം.
ആണോ? സാധനമൊക്കെ മേടിച്ചായിരുന്നോ?
മേടിച്ചിട്ടോടെ.
എവിടെ ഇരിക്കുന്നു? ആ എന്നാ പിന്നെ എടുക്ക്. ബുക്ക് എന്തേ? വെയിറ്റ്, ഇങ്ങോട്ട് ഞാൻ പിടിച്ചോളാം. പുസ്തകം കൊണ്ട് എടുക്ക് കേട്ടോ. ആ ഓരോന്നെടുക്കും, ഓരോന്നെടുക്കും. എല്ലാം എടുക്കാൻ പറ്റുമോ? കത്രിക എടുക്കണ്ടേ? കട്ടിയും കത്രിക വേണ്ടേ? ഓക്കെ, പുസ്തകം കൊണ്ടോ, കത്രിക കൊണ്ടോ, പുസ്തകം കൊണ്ട്, പുസ്തകം കൊണ്ടോ, കത്രിക എടുക്ക്. ഇനി പിന്നെ എന്തുള്ള സ്റ്റാപ്ലറോ? സ്റ്റാപ്ലർ എവിടെ ഉണ്ട്? ആ ഓക്കെ, അവിടെ കാണും, പോയി നോക്കി. അമ്മ എടുത്ത് സ്റ്റാപ്ലർ എന്താ ചേച്ചി? സ്റ്റാപ്ലർ കിട്ടിയാ? എന്നാ പിന്നെ സ്റ്റാപ്ലർ എടുത്തിട്ട് വാ, നമുക്ക് പുറത്തുനിന്ന് പുറത്തുനിന്ന് ഒട്ടിക്കാം. വാ, ഞാൻ എടുക്കും സ്റ്റാപ്ലർ. പിന്നെ എടുത്തോ, സ്റ്റാപ്ലർ എടുത്തോ. ഓക്കെ വാ. എന്താ നോക്കൂ, എന്തുവാ, എന്തായാലും മറന്നോ? ആണ്ട ബുക്കൊക്കെ എൻ്റെ ഉണ്ട്. എന്തോ കുഞ്ഞു, അമ്മ അപ്പുറത്ത് നിന്ന് ഒട്ടിക്കാം. വാ, വെളിയിൽ പോയി ഒട്ടിക്കാം. വെളിയിലോട്ട് പൊക്കോ. ആടെ പോയി നിന്റെ കത്രികയൊക്കെ ആ തിരിച്ചു വന്നെടുത്താൽ മതി. എന്നാ ബുക്ക്, സോറി പുസ്തകം, ബുക്ക്, സ്റ്റാപ്ലെയർ. വാ പതി. ആ ചേച്ചി വേണ്ട ബുക്ക് മതിയാ?
ഇത് ഞാൻ കൊണ്ട് വെച്ചിട്ടോ ഗ്ലാസ്.
കൊണ്ടുതരാം.
മറിക പൊന്നാ.
വാ, ഇങ്ങോട്ട് ഇപ്പുറത്തുണ്ടോ? ഇവിടുന്ന് മതി, ഇവിടുന്ന് മതി. ബാ കൊണ്ട് ഇനിയുണ്ടോ? അകത്തുനിന്ന് ഉണ്ടോ? അകത്തുനിന്ന് എടുത്തുണ്ടോ? ആ കൊണ്ടോ കൊണ്ടോ. മുട്ടല്ലാണ് ഞാനതാ.
അയ്യോ, ഇവിടെ വട്ടം കൂടി ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്നോളാം.
നന്നായിരിക്കും.
ഒരു
എടുത്തിട്ടോ.
ചേട്ടന്മാരെ ബുക്ക് എനിക്കും കിട്ടി. ഇതും
കിട്ടിയതേ ഉള്ളു.
ഇത്
പിന്നെ K U P S Pavaskara.
ഇതും ചേട്ടന്മാരെ.
ഇങ്ങോട്ടൊന്ന് മലയാളം നോട്ടെ. അനുവേട്ട നേണ്ട വലിച്ചെടുക്കുന്നു ഇന്ന് തന്നെ.
ആച്ചി നീ പഠിക്കാറാകുമ്പോ നിനക്കൊരു ബുക്ക് തരാം കേട്ടോ.
എന്നാ ഈ ബുക്ക് താ.
കുഞ്ഞിനൊരു ബുക്ക് കൊടുത്തേ കളിക്കാൻ.
ആ ബുക്ക്
ഇന്നലെ തൊട്ട് ഓരോ ബുക്ക് മാറിയും തിരിഞ്ഞും എടുക്കുക ശശി. ആ
ആണോ?
ഇത് പുതിയതാണോ?
ആ
അത് ഞാൻ എടുത്തോണ്ട് വരാം.
എടാ കൊടു കുഞ്ഞിന് കൊടു.
എടുത്തോണ്ട് വരാം.
അതെന്തൊരു കരച്ചിലടി വേണേ.
കാര്യം സാധിക്കുവാനുള്ള കള്ളക്കരച്ചിൽ.
ആ
നമ്മോനെ പുസ്തകം. ഏട്ടാ ഞാൻ പറഞ്ഞ പോലെ പൊതിയണേ
ആ എങ്ങനെ മതിയണ്ടേ?
ഞാൻ പറയുന്നത് പോലെ എനിക്കിതല്ല വേണ്ട.
പുസ്തകം. പുസ്തകം ഏത് വെച്ചാ പൊതിയണ്ടേ?
എനിക്ക് ഇത് എല്ലാം
എടാ എല്ലാം പൊതിയാൻ പറ്റത്തില്ല, അതും വെച്ച് മൊത്തം ഒരേ ഇത് ചെയ്യാം. ബുക്ക് ഇത് വെച്ച് പൊതിയാം, പുസ്തകം അത് വൈറ്റ് വെച്ച് പൊതിയാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
ആ അങ്ങനെ
കുഞ്ഞിനെല്ലാം വേണം. ആ സ്റ്റാപ്ലർ പിന്നെ മാറ്റിക്കോ.
ബ്ലൂയി ബഹളം ഉണ്ടാക്കരുത്, ഓക്കെ?
ഏ
ആ അതെടുത്തോ, അത് ചേട്ടായിക്കല്ല.
ആ കുഞ്ഞപ്പോ എത്ര ബുക്കും പുസ്തകം ഉണ്ടെന്ന് എണ്ണിക്കേ. എത്ര പുസ്തകം,
ഇത് കൂട്ടരുത്.
ഇത് പൊളിക്കണം, ഇത് ഇത്
ടെക്സ്റ്റ് ബുക്ക് എത്ര?
ഇത് ഇത് ഇതന്നെ തൽക്കാലം ഇതുണ്ട്.
പൊളിക്കണം.
ടെക്സ്റ്റ് ബുക്ക് ഏതൊക്കെയാ നോക്കിയേ.
ഇതോ ഇത് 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 എല്ലാം വേണ്ട.
ആ ഇതെണ്ണണ്ട.
ഇത് ഇതെന്ന് പറയുമ്പോൾ എത്ര നമ്പറാ ഇത്? ഒന്ന് എണ്ണിക്കേ, കൗണ്ട് ചെയ്തേ.
പുസ്തകം എണ്ണ കുഞ്ഞു. വൺ
One
ആ
two three four five six.
ആ ആ ഏ ആ ഏ എടാ ഈ ടെക്സ്റ്റ് ബുക്ക് മാത്രം എണ്ണല്ലേ പറഞ്ഞത്, ഒന്നുകൂടെ എണ്ണിക്കേ.
ഏ
One
ഏ
അയ്യോ ആ
two three four five six.
പെരിയ. അപ്പൊ എത്ര എണ്ണം ഉണ്ട്? എടാ അത് സിക്സ് എങ്ങനെ വരും?
ഒന്നുകൂടെ എണ്ണിക്കേ നീ. എത്ര പുസ്തകമാണെന്ന് പറഞ്ഞിട്ട് എണ്ണുന്നുള്ളു. ടെക്സ്റ്റ് ബുക്ക് എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് എണ്ണുന്നുള്ളൂ.
One two three four five.
ബുക്കല്ല പുസ്തകം.
Five ആണോ? മുമ്പ് പിന്നെ എങ്ങനെ സിക്സ് വന്നേ?
ഇത് ഇതിൽ വന്ന്
അത് ബുക്കല്ലേ?
അത് ബുക്കല്ലേ, നോട്ട് ബുക്കല്ലേ ഇത്? എഴുതുന്ന ബുക്കല്ലേ? അവിടെ നോട്ട് ബുക്ക് എഴുതുന്നുണ്ടില്ലയോ? കണ്ടോ നോട്ട് ബുക്ക് കണ്ടോ? കണ്ടോ നോക്കണം, നോട്ട് ബുക്ക് എഴുതുന്നുണ്ടോ? നോട്ട് ബുക്ക് കണ്ടോ? ഒന്ന് വായിച്ചത്
നോട്ട് ബുക്ക്.
നോട്ട് ബുക്ക്. അപ്പൊ ഇതോ?
പുസ്തകം.
ആ ഇതോ?
ഇതോ
ആ ടെക്സ്റ്റ് ബുക്സ്.
പുസ്തകം.
ആ അല്ലേ, അങ്ങനെയല്ലേ പറയുന്നേ? ആണ്, ഞാനിവിടെ എഴുതിയിട്ടുണ്ടാവും.
U U U U
ആ മാത്തമാറ്റിക്സ് സ്റ്റാൻഡേർഡ്
three.
Three. ആ അതിനകത്ത് എഴുതിയിട്ടില്ല.
ഇത് പൊളിക്കാം. കത്തിട്ട് എന്തി ഇത് പൊളിച്ച്
എൻ്റെ കുഞ്ഞോ.
ആദ്യം പുസ്തകം പോനെ ഇത് ഇവിടെ വലിച്ചിട്ട് കുഞ്ഞ് പുസ്തകം പൊതി.
ആദ്യം നമുക്ക് പുസ്തകം പതിയാം. ഓക്കെ, അതിനെന്തൊക്കെ വേണ്ടേ? ഇതെന്തുവാ?
ഇതോ ഇതൊരു സാധനം.
ആ എന്ത്?
ഇതേ ബുക്ക് പതിയുന്ന സാധനം.
ആ ആ ബുക്ക് സാധനം.
ഇങ്ങനെ
ആ അതെങ്ങനെ എടുക്കുന്നത്?
ഇങ്ങനെ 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 ഇങ്ങനെ.
ആഹാ ആ
ഇപ്പം കാണാം.
മയിൽക്കൊമ്പ് മയിൽക്കൊമ്പ് മയിൽക്കൊമ്പ്.
പുസ്തകമെല്ലാം നമുക്കത് ആ കളർ വെച്ച് പൊതിയാം.
ആ
അയ്യോ, ഇതെന്തോ കളറാണ് മോനെ ഇത്?
ഓറഞ്ച്
ഓറഞ്ചാണത്.
ഓറഞ്ച് വൈറ്റ്.
എടാ ഇത് കാവി കളറല്ലേ?
അതിങ്ങോട്ടോ അതിങ്ങോട്ടോ.
ആ എന്നാ എന്നാ ബ്രൗൺ പേപ്പറും കൊടുത്തേ.
ഖും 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 ഖും.
ചും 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 സഗൂർ.
ശരി, നമുക്ക് ചെയ്യാം. ബുക്ക് പൊതിയാം.
യെസ്.
ആദ്യത്തെ പുസ്തകം ഏതാ പൊതിയുന്നേ?
ആദ്യം നമുക്ക് നിനക്കതിലേത് ആദ്യം പൊതിയണം?
ഇതൊക്കെ എല്ലാം ഇതെല്ലാം
ഫസ്റ്റ് ഏതാ പുസ്തകം പൊതിയണ്ടേ?
എനിക്കിഷ്ടപ്പെട്ട പുസ്തകവും ഇതാദ്യം, അല്ല ഇത്
ആ മാത്സ്
മാത്സാ നിനക്ക് ഇഷ്ടപ്പെട്ടേ? ശരി ശരി, മാത്സാ ഇഷ്ടപ്പെട്ടേ. നിന്നോട് ചോദ്യം, ഒന്നും ഒന്നും എത്രയാ?
മാത്സ് ഒന്നൊന്ന്
ഒന്ന് ഒന്ന് രണ്ട്
ആ ഓക്കെ, രണ്ട് രണ്ടും.
രണ്ടും രണ്ടും രണ്ട്.
ആ
രണ്ടും രണ്ടും എത്രയാന്ന് ചോദിച്ചേ? കൂട്ടെ, ഫിംഗേഴ്സ് എടുത്ത് കൂട്ടെ.
One two three four five six seven.
four. ഏ ഏ To എത്രയുണ്ട് ചോദിച്ചേ?
രണ്ട് രണ്ടും എത്രയാ ചോദിച്ചേ?
രണ്ടും രണ്ടും എത്രയാന്ന് ചോദിച്ചേ? അപ്പൊ നാല് വിരലെടുത്ത് വെക്ക്.
രണ്ട് നാല് വിരൽ.
ആ നാല്. ആ നീ എന്നെ എണ്ണിക്കേ.
One two three four
ആ അപ്പൊ അവിടെ എത്ര ആൻസർ വരുന്നേ? അത് അച്ഛയോട് പറ.
four four.
കണക്കാ ഭയങ്കര ഇഷ്ടമല്ലേ? കൊള്ളാം. എന്നാ ശരി, കണക്ക് പുസ്തകം തന്നെ.
വേണ്ട പൊതിയാനുള്ള, വേണ്ട പൊതിയാനുള്ള,
അത് എനിക്ക് ഈ പടം
മാത്സിന്റെ ബുക്ക് മതി.
വേണ്ട.
അയ്യോ വാവിച്ചി ഇങ്ങോട്ട് അത് ചാച്ചയ്ക്ക്.
ഇഷ്ടപ്പെട്ടുണ്ടോ?
അല്ല, ബുക്സ് എല്ലാം ഇത് പൊതിയാം, പുസ്തകമെല്ലാം ആ കളർ വെച്ച് പൊതിയാം.
അയ്യോ
എന്താ പറയുന്നത്?
അയ്യോ
അമ്മ,
പോയെണീച്ച്, ഇതൊന്നും വേണ്ട എൻ്റെ കുഞ്ഞിന്. എൻ്റെ കുഞ്ഞിന് പുസ്തകം ഒന്നും വേണ്ട.
എന്നാ ഇത് റോൾ ചെയ്ത് വെക്കാം അങ്ങോട്ട്.
ആ ഞങ്ങൾ പഠിക്കാൻ പോവാ. നിങ്ങളുടെ സഹായങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്.
അത് എന്റെ ബുക്കാ കേട്ടോ, നിങ്ങളൊന്നും പറയണ്ട.
കണ്ടോ?
നല്ല വടി
എങ്ങനെയുണ്ട്?
ഏ
ചും ചും സഗൂറ്.
എന്തോ
അളവെടുത്ത് കട്ട് ചെയ്യണം. മോനെ ബ്ലേഡ് വല്ലതും ഉണ്ടോടാ കട്ട് ചെയ്യാനായിട്ട്?
എനിക്ക് റെഡ് അല്ലല്ലോ വേണ്ട.
കത്രികയല്ലേ ഏട്ടൻ്റെ അടുത്തിരിക്കുന്നത്?
എന്തിനാ റെഡ് എടുത്തേ?
ഏ
കത്രികയാകുമ്പോ അളവ്.
റെഡ് ആയ കാണാൻ പറ്റത്തില്ല.
ഇതാരെനിക്കുന്നേ? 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 ഈഗിൾ ബേബിയാണോ? ഈഗിൾ ബേബിയാണോ? Super car.
തൂക്ക് കാറാണോ?
അയ്യോ തെല്ലി ബുക്ക് അങ്ങോട്ട് വിടാനൊരുങ്ങുന്നു കർത്താവേ.
പെണ്ണ് വിഷയമല്ലേ?
പിന്നെ ഒരേ സാധനം എല്ലാം തള്ളി അപ്പുറത്തിട്ടു.
മോനെ ബ്ലേഡ് ഉണ്ടോ എടുത്തിട്ടോ?
ബ്ലേഡിനെ
ബ്ലേഡോ?
കത്രി എന്ത് ഇടുന്നിട്ട്
കത്രിക അവിടെ ഉണ്ട്,
ഞാൻ പോപ്പോ വണ്ടി ഉണ്ടാക്കാൻ പോയിട്ട് ഈ ബുക്ക്
ആ സ്കെയിലിങ് എടുത്തിട്ടോ? സ്കെയിൽ വെച്ച് ചിലപ്പം കട്ട് ചെയ്യാം.
സ്കെയില് എൻ്റെ ഇരുമ്പ് സ്കെയിലാണ്, പക്ഷെ അത് ഇങ്ങനെ വളഞ്ഞു കിടക്കുന്നതാണ്.
ഞാൻ എടുത്തോണ്ട് വരാം.
വളഞ്ഞു കിടക്കുക കൊച്ചിതന്നെയാണ്.
എന്റെ ചേരുവാനാണ് മറ്റേ
എന്റെ പേരും കൂടി പേരും കൂടി എഴുതി കൊടുത്തു വിട്ടേക്കണേ. എന്നാ ഇനി
സ്കെയിൽ വെച്ച് മുറിയത്തില്ല.
പ്ലാസ്റ്റിക് ഇത് പേപ്പറല്ല.
കട്ട് ചെയ്യാമോ? കട്ട് ചെയ്ത് തരാൻ ഞാൻ അടിപൊളിയായിരുന്നു.
ഏ
കട്ട് ചെയ്ത് തരാൻ പറ്റുമോ? ഇതിൻ്റെ അളവെടുക്കാൻ ഇങ്ങനെ സ്കെയിൽ ചെയ്യണത്.
ഓഹോ, ഇവളും വെച്ചോണ്ട് നടക്കുവശമല്ല എന്റെ കൈ
വളഞ്ഞിരിക്കുക കേട്ടോ, അത് വളഞ്ഞിരിക്കുക നല്ലപോലെ കേട്ടോ. പക്ഷെ കുറച്ച് ഭാഗം പൊങ്ങിയിരിക്കുക. ഇങ്ങനെ വെട്ടി ഈ പേന കിട്ടി. ഞാനൊരു പേരെഴുതട്ടെ. എന്നാല്
പൊതിയുന്ന തന്നെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോ?
ഇതില് വെള്ളം മതി, ഇതില് വെള്ളം മതി കേട്ടാ. ഇതില് വെള്ളം മതി, ഇതില് വെള്ളം മതി, ഇതില് റെഡ് മതി, ഇതില് വെള്ളം മതി.
ആ ആ ആ
ഏ ഡാ നോക്കടാ, ഞങ്ങളിവിടെ നിൽക്കുന്ന കണ്ടില്ലേടാ?
ആ ഇത്ര ഞാൻ പറഞ്ഞ പോലെ.
എന്റെ കുഞ്ഞിനൊരു ചാട്ട് കൊടുത്തിട്ട് പോടേ. ഏ എന്റെ കുഞ്ഞിനൊരു ചാട്ട് കൊടുത്തിട്ട് പോടേ. ആ കണ്ടടാ, എന്റെ കുഞ്ഞെല്ലാവർക്കും ചാറ്റ തരും. മിൽമ വണ്ടിക്കാർക്കും ചാറ്റ കൊടുത്തു.
ആദ്യം ആർക്കും ഈ കുഞ്ഞായ
മിൽമ എനിക്കൊരു ലിറ്റർ ഇങ്ങോട്ട് ഏട്ടാ നേരെ വലിഞ്ഞു കയറുന്നുണ്ടോ കമ്പിയെ കൂടി? കണ്ടോ,
ആള് പിടിച്ച് നടക്കട്ടെ, പിടിച്ച് നടക്കട്ടെ.
കമ്പിയെ കയറി നിൽക്കുവോ? ഓ
പറ.
ഞാൻ ചെയ്തു ഇത്.
അങ്ങനല്ല അങ്ങനല്ല, നീ കണ്ടു പഠിക്കും ഇത് ചെയ്യുന്നത്.
രാമ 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 ഏ ഏ
അടുത്ത വർഷം തൊട്ട് നീ സ്വന്തമായിട്ട് ചെയ്യണം ഇത് കേട്ടോ.
ആ
ഏട്ടാ ഇതിനകത്ത് തന്നെ ഇത് സൗണ്ട് കട്ട് ചെയ്തിട്ടേ ഏട്ടാ വോയിസ് പറയണേ.
ആ ആ പറ.
ഇതാണ് പുതിയ കളി.
ഇതില് വെള്ളം മതി, ഇതില് റെഡ് മതി, ഇതില് റെഡ് മതി ചേട്ടാ. ഇതില് ഞാൻ പറയുന്ന അതിൽ കളർ അടിക്കും, കളറായ അടിക്കണേ. ഇതില് വെള്ളം മതി, ഇതില് റെഡ് മതി, ഇതില് വെള്ളം മതി, ഇതിൽ അത്ര മതി.
സമയം കൂടെ നോക്കണേ, കുഞ്ഞപ്പനെ വിടണ്ടേ. തെങ്ങിനൊക്കെ ഒരു ഐഡിയ ആയിരുന്നു. ബട്ട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ
കൊള്ളാം. ഇത്രയും വെട്ടിക്കളഞ്ഞാലോ ഭാഗം
ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അകത്ത് കിടക്കുന്നത് എന്തെന്ന് അറിയാൻ പറ്റും അല്ലേ?
അത് ഇത്രയും വെട്ടാം.
അതന്നല്ല, മഴയൊക്കെ വന്നാലേ പ്ലാസ്റ്റിക് ഇല്ലേ ഇത്?
ഞാൻ പ്ലാസ്റ്റിക് അല്ല.
ശരിക്കും പറഞ്ഞ പ്ലാസ്റ്റിക് നിരോധിച്ചതാ.
എന്തോ പറ്റി മോനെ?
കുഞ്ഞിന് ആരും ടാറ്റ കൊടുക്കുന്നില്ല. ഞാൻ പിള്ളേരെ ഇങ്ങോട്ട് വന്ന് ടാറ്റ കൊടുത്തിട്ട് പോ. എന്റെ കുഞ്ഞ് എത്ര ഇങ്ങനെ നിൽക്കുന്നേ എന്റെ കൊച്ചിന്റെ കല്ലിൽ ആരെങ്കിലും ഒരാൾ ടാറ്റ കൊടുത്തിട്ട് പോകാനുള്ളതിന് എന്റെ കുഞ്ഞിങ്ങനെ നിൽക്കുവോ ടാറ്റ കൊടുക്കാൻ.
വാ കുഞ്ഞാ.
അമ്മ ടാറ്റ തന്നാ മതിയോ? ടാറ്റാ ടാറ്റാ.
രാം രാം രാം.
നമ്മളെ
രാമരാമന്നല്ലേ? രാമരാമന ഏ ഏ
കുഞ്ഞെ നോക്കടാ, എങ്ങനെയുണ്ടോ നോക്കിയേ, നോക്കി നോക്കി എങ്ങനെയുണ്ടോ നോക്കി, നോക്കി എങ്ങനെയുണ്ടോ നോക്കി, പൊതിഞ്ഞ എങ്ങനെയുണ്ടോ നോക്കി, കൊള്ളാം നോക്കി.
എന്തേ
സ്റ്റാപ്ലർ തന്നെ അടിക്കാം. അകം നോക്കി
അയ്യോ അയ്യോ, ആ കയ്യോടെ അടിക്കണ കേട്ടാ.
ആ ആ അടിക്കും അടിച്ചോ.
അടിച്ചു വെക്കും ഒരെണ്ണം, അതിന്റെ ഇത് തീർത്ത് വെച്ചാ മതി.
നോക്കി എങ്ങനെ മതി നോക്കി.
മതി മതി.
ഇത് വേണേ ഒന്നുകൂടെ മടക്കി വെക്കാം.
പ്ലെയർ അടിക്കണം. എന്തുകൊണ്ടാ എന്റെ ബുക്ക് ഇങ്ങനത്തെ ബുക്കാ?
നീ എഴുതിയേക്കുന്ന എന്തോ കുഞ്ഞു?
കൊറേ ബുക്കുകൾ ഇങ്ങനത്തെ.
അങ്ങനെ വെക്കാതെ നിന്റെ പേജ് ഇളകിപ്പോവും. ഇതെന്തോ എഴുതിയേക്കുന്നേ?
ആ കഥാപാത്രം തുടങ്ങിയിരിക്കുന്നു.
ഇത് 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 പാ ആ
പാവ പാ വ
ഉം ആ കുനിപ്പൂടിയിട്ട്
പാവേ
പാ ആ ഊ ആ കായത് ആ ആ കൂട്ടി വെച്ചേ.
പ ഉ ക ര കര
ഏ
ഫുള്ള് വായിക്കടാ. പാ ആ
പ വ
കുനിപ്പിടുമ്പോ എന്തോടാ? പാവു
വാവു
ബാബു അല്ലേ?
ബാവു അല്ല പാവു.
വാവു
ആ
ര ക ക
ആ കര.
പൗര പൗരൊക്കെ
തര
ആ കൂട്ടി വായിക്കടാ.
വാവു തര
കര. ആ പാവു കര.
പാവുക്കര, പാവ് കരയെന്നല്ല കേട്ടോ.
പൗക്കര വാവു.
ബാബു അറിയത്തില്ല. ബാബു ബാബു ചേട്ടന്റെ ഇനയല്ലത്.
എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ബാബു ചേട്ടനെ.
ഏ ഏ കൊള്ളാലോ ഈ പടം. ഈ പടം
അങ്ങനെ ഒരു ബുക്ക് പൊതിഞ്ഞു. എന്തൊരു നോയ്സാന്നറിയോ? ഞങ്ങക്ക് വേണ്ട, മീൻ വേണ്ട, മീൻ വേണ്ട, മീൻ വേണ്ട, മീൻ വേണ്ട പറ. അത് ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാടാ. എന്നാ ബുക്ക് കൂടി.
ചൂടയുണ്ട്, മത്തിയുണ്ട്, അയലയുണ്ട്, കിളിമീനുണ്ട്.
ഓക്കെ ആണോ നോക്കി, കൊള്ളാൻ നോക്കി. ബുക്ക് പൊതിഞ്ഞാ കൊള്ളാൻ നോക്കി.
ഓക്കെ, അവിടെ കൊണ്ടേക്ക്. അടുത്ത ഏത്?
എനിക്ക് വെള്ള പൊതിയണം.
അടുത്ത പുസ്തകം ബുക്ക് വെള്ളം വെച്ച് മതിയാ. ഈ പുസ്തകം പോയിട്ട് അടുത്ത പുസ്തകം കൊണ്ടോ.
അടുത്തത്
അടുത്ത പുസ്തകം അടുത്ത അടുത്ത പുസ്തകം കൊണ്ടോ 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 അടുത്ത പുസ്തകം കൊണ്ടോ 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 അടുത്ത പുസ്തകം അടുത്ത പുസ്തകം കൊണ്ടോ.
സ്റ്റാപ്ലർ അടിച്ചോട്ടെ. പേരെന്ത്? ഇതെന്ത്?
ആച്ചി നിനക്ക് ബുക്ക് കണ്ടോ? വേണ്ടേ?
ഞാൻ എഴുതാം.
നിന്റെ ബുക്ക് കണ്ടോ പുതിയ
എടാ നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതി.
ഞാൻ എഴുതാൻ നല്ല
ആച്ചി മോനെ കുഞ്ഞ്.
ഇതെല്ലാം മാറ്റിക്കോ. ആ, ഇത് എല്ലാം പൊതിഞ്ഞോ. എഴുതട്ടെ.
ഏട്ടാ വേഗം പോട്ടെ, സമയം പോ.
ആ സമയം സമയം നോക്കി.
സമയം എന്റെ ഫോൺ അതിനകത്തുണ്ട്. എടാ അവളല്ലേ എഴുതേണ്ടത്.
അല്ലാതെ
അയ്യോ കീറിയോ? എടാ കീറോടാ അതിന്റെ മണ്ടയ്ക്ക്.
കീറിയൊന്നുമില്ല.
ഇവിടെ എഴുതാൻ പേര്.
ഇവിടെ
പേരെഴുതി പേരെഴുതി നിന്റെ പേരെഴുതിയേ. പേരൊന്ന് എഴുതി നോക്കട്ടെ, പേരൊന്ന് എഴുതിക്കടാ.
ഡി
എടാ ഞങ്ങളകത്ത്
ആ പോട്ടെ.
കേട്ടിട്ട് വരാം, അതായിരിക്കും ബെറ്റർ.
എന്തേ
ധ്യാനം മാത്രം മതി,
എന്തേ കൈമാറ്റിക്കാൻ നോക്കട്ടെ.
ഫുള്ളും കൂടി എഴുതിയ സ്ഥലം കിട്ടത്തില്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ കൊള്ളാം. പേരെഴുതാൻ പഠിച്ചില്ലേ? ആ അങ്ങോട്ട് കയറണ്ട, ഇങ്ങോട്ട് കയറണ്ട, ഇങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറണ്ട. ആ ഇനി അടുത്ത ബുക്ക് മതിട്ടോ, അടുത്ത ബുക്ക് മതിട്ടോ.
ഫോൺ എന്തിയെ? എന്റെ ഫോൺ, എന്റെ ഫോണ്, എന്റെ ഫോൺ എന്തിയെ?
ഏത് ഫോണ്? എൻ്റെ ഇല്ല.
ഞാൻ എടുത്ത് അവിടെ വെച്ച്,
ഇത് ഇതെന്റെ ഫോണാ. ഇറങ്ങ, താട്ടിറങ്ങ താട്ടിറങ്ങ താട്ടിറങ്ങ.
ഞാൻ വെച്ച് അപ്പുറത്തുണ്ട്.
അമ്മയുടെ ഫോൺ എടുത്ത് കൊടുത്തിട്ട് വാ. പോ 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 പോയിക്കോ.
ആ അമ്മ എടുക്കാൻ പോയി.
അടുത്ത ബുക്ക് എടുത്തൊക്കെ മാറ്റി. എടാ വികൃതി.
അച്ഛാ ഇത് മൊത്തം വെള്ളം.
ഏ വെള്ള ബുക്സ് പുസ്തകം ബുക്സ് മൊത്തം വെള്ള
ഞാൻ വെള്ളമില്ലേ പറഞ്ഞത്? ഇത് കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റും. ഇത് നമുക്ക്
ഇത് വെള്ളമില്ല.
ഏട്ടാ എന്റെ ഫോൺ കണ്ടോ?
അപ്പൊ ഇത് വെള്ളമാണ്.
ഫോൺ ഇവൻ കമ്പ്യൂട്ടർ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അതൊരു കാര്യം.
എന്തുവാ?
ഇത്രയും നേരം ഇവരെ ബുക്ക് വെക്കുന്നിടത്ത് ഓണാക്കി വെച്ചേക്കുവായിരുന്നു. എന്ത് നോക്കണേ, പിന്നെ ഒളിക്യാമറ വെക്കത്തില്ലേ?
വെക്കാം വെക്കാം.
ഉണ്ടോ?
ഞാൻ ഇതല്ലേ?
ഓടിച്ചു വിട്ടോ ഓടിച്ചു വിട്ടെ ഓടിച്ചു വിട്ടെ നോക്കട്ടെ.
അല്ല ഇതല്ല, അല്ല അടിച്ചിട്ട്
എന്തോ നീ എടുക്കുന്നത്?
അച്ഛാ
നീ അതിനകത്ത് കൊണ്ടുവന്ന് വെച്ചോ?
ആ
എന്നാ നോക്കാം, ഫോട്ടോ എടുക്കാം.
എന്തുവാ ഇത്?
ഞാൻ ഫോട്ടോ എടുക്കാൻ ക്യാമറ വെച്ചെന്ന് പറഞ്ഞു. അതാണ്
നിന്നോട് ആരോ നിന്നെ കൊണ്ട് ക്യാമറ വെക്കാൻ?
ഫോട്ടോ.
ഏത് ഫോട്ടോ?
അരെ കേട്ടോ,
കൊണ്ടു എന്റെ ഫോൺ,
നീ എവിടെ ഇത് കൊണ്ട് വെച്ചത്?
അവിടെ
അവന്റെ ബുക്ക് വെക്കുന്നിടത്ത്
താട്ടറ താട്ടറ താട്ട കൊണ്ട് കൊണ്ട് എന്നാ കുഞ്ഞിനെ ഉറക്കുന്ന കൊണ്ട് താട്ടിറങ്ങ, താഴോട്ടിറങ്ങടാ.
താ.
നിന്റെ ബുക്ക് മതിയാണോ? ആ എന്നാ പിന്നെ താഴെ വേണ്ട. എട്ട് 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 time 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 sir time.
എന്തോ സ്കൂള് തുറന്നു.
സമയം പോയി സമയം പോയി സമയം പോയി. സ്കൂളിൽ പോണ്ടായി നിനക്ക്, ഓട്ടോയിൽ പോരും.
ഏ നിങ്ങൾ ടീച്ചർ എന്തായിരുന്നു? എനിക്ക് പെട്ടെന്ന് മതി ഉണ്ടായിരുന്നു ഈ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നത്.
മാറി മാറിക്ക മാറിക്ക മാറി.
ഇത് പോതിയോ?
മതിയാ മതി മതി എല്ലാം മതി.
ഞാനിത്
ഞെളി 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 കത്രി കൊണ്ട് കട്ടിയിട്ട് ഇവിടെ കട്ടിയിട്ടെ.
ആ കട്ട് എന്നിട്ട് ഞാൻ ഈ ഭാഗം വെച്ച് കീറി, ഈ ഭാഗത്തിൽ വെച്ച് നല്ല അച്ഛ അത് കീറിയിരിക്കുകയാണെന്ന്. ആ ഈ ഈ ഭാഗം ഇങ്ങനായിരിക്കും വിളിക്കുന്നത്. എന്തോ കുറേ ബുക്കുകളുള്ളല്ലോ, എന്തോ ബുക്കുകളാ.
എന്നാ
ആ ഇനിയും മുറിച്ചെടുക്കാം, ചെത്തി എടുത്ത് എല്ലാം കവറ് വെക്കുന്നവര് നല്ല പാടാണ് ഈ പേപ്പർ ഇങ്ങനെ നല്ലപോലെ. ഇത് ഒട്ടിക്കാൻ കുറേ നാളായില്ല, അത് പാ പാളന്നില്ല എനിക്ക്. അത് ഇപ്പം നല്ല കൂളാ
എന്ത്
ഈ സാധനം. കുറേ നാളായി ഇതിട്ട് ഇത് പൊടിയൊക്കെ ഉണ്ട്. ഓ നല്ല ഓ കൊള്ളാം ബുക്ക്, എല്ലാ ബുക്കും കൊള്ളാലോ. നല്ലപോലെ വെട്ടിട്ടെടുക്കും, വെട്ടി നല്ലപോലെ ചെത്തി ഇങ്ങോട്ട് കൂളായി എടുക്കും. ഒന്ന് ചേച്ചാ നോക്കാം, ദേ ഇത്രയും പുസ്തകം നോക്കട്ടെ അച്ഛാ. അച്ഛ കൊള്ളാം പുസ്തകം. ഈ പുസ്തകം കൊള്ളാച്ചാ.
ആണോ?
ഇത് പൊതിയാ. കൊറേ ഉണ്ട് ചിന്നത്. അവർക്കും കൊറേ ഉണ്ടോ അച്ഛാ?
ഉം.
ആണോ?
ഉം.
ഇത് അടിച്ചു. ആർക്കും കൊറേ ഉണ്ടായി. ദേ പുസ്തകം കൊള്ളാലോ. ആരും ഇതുവരെയായിട്ടും പൊട്ടിച്ച് കാണിച്ചില്ല. ഞാൻ നേരെ ഞാൻ പൊതിയ. കൊള്ളാലോ. ഈ പുസ്തകം ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഓ ഇതല്ലേ, ഇതിലെ ചോദ്യം ക്ലിയർ ആക്കണം. അവീനന്നാണ്ട് കൊണ്ടുവന്നു. അയ്യോ എൻ്റെ അമ്മ, കുറേ ഉണ്ടല്ലോ അച്ഛാ. ഏ അച്ഛാ കിട്ടി. ഇത്രയും പുസ്തകമുണ്ട് ഇത്. കുറേ ഉണ്ടോ അച്ഛാ?
ഉം.
ദേ കുറേ പുസ്തകം കൊള്ളാം.
മാറിക്ക് മാറി.
പുസ്തകം,
ഉം, ഉം.
ഈ പുസ്തകം കൂടെ പൊതിയാം.
മതി മതി മതി,
ആ
മാറി.
ഇതോ എൻ്റെ പുസ്തകത്തിന്റെ കോലം കണ്ടോ അച്ഛാ? എൻ്റെ പുസ്തകത്തിന്റെ കോലം ദേ ഇങ്ങനെ പൊങ്ങിയിരിക്കുക. അവളിങ്ങനെ ആക്കുക കളി ഇടയ്ക്ക്.
ഉം.
അതാ ഞാൻ ബുക്ക് പോലും കൊണ്ടുവന്നത്. ഞാൻ ഇത് ഞാൻ പറത്തി വിടാൻ.
എന്നാ.
ഓ.